ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jasmin's World പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് അടിപൊളി ഡാലിയയുടെ കിഴങ്ങുകളുടെ കോംബോ, അതുപോലെ വിത്തുകളുടെ പെറ്റൂണിയ വിത്തുകൾ ഉണ്ട്. ഈ മൂന്ന് സ്ലിപ്പിലുള്ള വിത്തുകൾ വെറും നൂറ് രൂപയ്ക്കാണ്. മൂന്ന് പാക്കറ്റ് വിത്ത് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അയ്യായിരത്തിൽ പുറം വിത്തുകളുണ്ട്. അതുപോലെ പല ചെടികളുടെയും നമുക്ക് നാടൻ പണ്ടത്തെ കാലത്തുള്ള ചെടികളുടെ വിത്തുകൾ വരെ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി ഓണത്തിൻ്റെ സീസണാണ് വരുന്നത്. അതുപോലെ മാരിഗോൾഡ്, വലിയ മാരിഗോൾഡ് കിലോ കണക്കിന് വെയിറ്റ് വരുന്ന നമ്മുടെ ആ ഫ്ലവറിൻ്റെ വിത്തുകളും നമുക്ക് സെയിലിനുണ്ട്. എല്ലാവരും വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക. ആദ്യത്തെ കോംബോ എന്ന് പറഞ്ഞാൽ വമ്പൻ ഒരു കോംബോ ആണ്. കാരണം ഈ നമ്മുടെ സ്റ്റാർ പെറ്റൂണിയയുടെ വിത്തുകൾ മിക്സഡ് കളറ്, അതുപോലെ തന്നെ നമുക്ക് റെഡ് റെഡ് മാത്രമുള്ളത്, ഇതാണ് റെഡ് കളർ, റെഡ് മാത്രം ഉള്ളതിൻ്റെ വിത്തുകൾ. പിന്നെ പെറ്റൂണിയ മിക്സഡ് എല്ലാ കളറും കൂടെ റെഡ്, വൈറ്റ്, വയലറ്റ് എല്ലാം കൂടെ മിക്സഡ് ആയി ആക്കി മൂന്ന് സ്ലിപ്പിലുള്ളത് വെറും നൂറ് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ദാണ്ട് ഇതാണ് ഈ വിത്തുകൾ. ഈ മൂന്ന് ടൈപ്പിൻ്റെയും നമ്മുടെ ആ കവറിൽ പ്രത്യേകം സ്ലിപ്പിൽ ഒട്ടിച്ചിട്ടുണ്ട്. അയ്യായിരത്തിൽ പുറം വിത്തുകളുണ്ട്. ഇതൊരു അടിപൊളി ഓഫറല്ലേ?
ഇത് സെപ്പറേറ്റ്
സെപ്പറേറ്റ് വാങ്ങുവാണെങ്കിൽ ഇതിലും ക്യാഷ് കൂടുതലായിരിക്കും. പിന്നെ ഇത് നിങ്ങൾക്ക് വാങ്ങിയാൽ എല്ലാം ഒന്നിച്ച് പാകേണ്ട, കുറേശ്ശെ വിത്തുകളെടുത്ത് പതുക്കെ പാകി കിളിപ്പിച്ച് എടുത്താൽ മതി.
ഇനി രണ്ടാമത് നമുക്ക് മിക്സഡ് പിന്നെ ഡബിൾ പെറ്റൂണിയയുടെ വിത്താണ്. ഇതിൽ പതിനഞ്ച് സീഡ്സ് ഉണ്ടാവും. ഇത് മിക്സഡ് കളറാണ് നമുക്ക് ഡബിൾ പെറ്റൂണിയയുടെ. അപ്പോൾ ഇതിൻ്റെ വിത്ത് എങ്ങനെയാണ് അയക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഡബിൾ പെറ്റൂണിയയുടെ വിത്ത് മിക്സഡ് കളേഴ്സിൻ്റെ ഇങ്ങനെ ആയിരിക്കും നമ്മൾ അയക്കുന്നത്. കണ്ടോ, ഇതുപോലെ പതിനഞ്ച് സീഡ്സ് ഇതിലുണ്ടാവും. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ്റി അൻപത് രൂപയാണ് ഡബിൾ പെറ്റൂണിയയുടെ മിക്സഡ് കളേഴ്സിൻ്റെ വിത്തിൻ്റെ വില. ഇനി
വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളെല്ലാവരും ഒന്ന് നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുകയും വേണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണം. അടുത്ത നമുക്ക് പെറ്റൂണിയയിൽ ഇച്ചിരി റേറ്റ് ഉള്ളൊരു പെറ്റൂണിയാണ് million bells petunia എന്ന് പറയുമല്ലോ, അതിൻ്റെ യെല്ലോ കള കളറാണ് നമുക്ക് ഉള്ളത്. ഇതിന് കാലിബ്രോച്ച് പെറ്റൂണിയ എന്നും പറയും. അപ്പോൾ ഇതിൻ്റെ നമുക്ക് പത്ത് സീഡിന് ഇരുന്നൂറ് രൂപയാണ്, ഇച്ചിരി റേറ്റ് കൂടുതലാണ്. പിന്നെ അഞ്ച് സീഡ് വേണ്ടവർക്ക് അഞ്ച് സീഡ് നൂറ് രൂപയ്ക്കും വാങ്ങാം. പിന്നെ ഇതിൻ്റെ വിത്തുകളെല്ലാം സെയിൽ ചെയ്യുന്നത് നമ്മുടെ ഫ്രണ്ട് ഷെമീമയാണ്. അപ്പോൾ ഷെമീമയുടെ നമ്പരാണ് ഞാൻ ഈ സ്ക്രീനിൽ ഇവിടെ കൊടുക്കുന്നത്. ഈ നമ്പറിൽ മാത്രമേ കോണ്ടാക്റ്റ് ചെയ്യാവൂ എന്നെ. അടുത്ത നമുക്ക് ഹെലിക്രൈസം എന്ന് പറയുന്ന ഒരു ഊട്ടി ഫ്ലവറാണ്. ഇത് paper flower, ഊട്ടി ഫ്ലവർ എന്ന് പറയും. നമ്മുടെ ഡെയ്സിയുടെ ഒക്കെ പോലൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ വിത്തുകളാണ്, നൂറിൽ കൂടുതൽ വിത്തുകൾക്ക് അൻപത് രൂപയാണ്. ഇതിൻ്റെ ഫ്ലവറുകൾ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുന്നത്.
ഇതൊരു
coriopsis പ്ലാന്റ് ആണ്. ഇത് എല്ലാവർക്കും കണ്ടാൽ മനസ്സിലാവും. പണ്ട് നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടായിരുന്നതാണ്. ഗോൾഡൻ ഡാലിയയുടെ അതേ ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ലീഫും തണ്ടുകളും ഒക്കെ കണ്ടോ, ഡബിൾ പെറ്റൽസ് ആണ്. ഇത് നമുക്ക് ചട്ടിയിലും നടാം, തറയിലും നടാം. കണ്ടോ, തറയിൽ നട്ട് കഴിഞ്ഞാൽ ആ സ്ഥലം മൊത്തം ബഞ്ചായിട്ട് വന്ന് ഇതുപോലെ പൂത്ത് നിൽക്കും. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ നമുക്കിപ്പോൾ സെയിലുണ്ട്.
ഇതിൻ്റെ
ഇരുപത് വിത്തിന് തൊണ്ണൂറ് രൂപയാണ്. ഇത് നല്ല ഭംഗിയില്ലേ നമ്മുടെ വീട്ടുമുറ്റത്ത് ഇതുപോലെ പൂത്ത് നിന്നാൽ.
ഇതിൻ്റെ തൈ ഉണ്ടാക്കാൻ അതിൻ്റെ വിത്തുകളും എടുക്കാം, അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഉണ്ടാവുന്ന തൈകളും എടുക്കാം.
അടുത്ത നമുക്ക് മാരിഗോൾഡ് യെല്ലോ ആണ്. ഒരു ഫ്ലവർ തന്നെ വൺ കെ ജി വരുന്നതാണ്, വലിയ ഫ്ലവറാണ്. അപ്പോൾ ഈ പിക്ചർ ഒരു ആറ് മാസം മുന്നേ നമ്മളൊരു ഡോക്ടറിന് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ വിരിഞ്ഞ ഫ്ലവറിൻ്റെ പിക്ചറാണ് നമുക്ക് ഈ തന്നിരിക്കുന്നത്. കണ്ടോ എന്ത് ഭംഗിയാണ്. അവർ നിരത്തി ഇങ്ങനെ വീടിൻ്റെ സൈഡിൽ നട്ടിട്ടു നട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഇരുപത്തഞ്ച് സീഡിന് എഴുപത്തി അഞ്ച് രൂപയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് നമുക്ക് ട്യൂബ് റോസ്, നമ്മുടെ കല്യാണ ഫംഗ്ഷനൊക്കെ നമ്മൾ മാല കിട്ടുന്ന ടൈപ്പിലത്തെ ട്യൂബ് റോസാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കിഴങ്ങ്, രണ്ട് ബൾബ് നമ്മൾ അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. അപ്പം കുറച്ച് കിഴങ്ങുകളേ ഉള്ളൂ. ആദ്യം വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. അപ്പം ഇപ്പം നല്ല കിളിപ്പിച്ച് പൂത്തൊക്കെ വരുന്ന സമയമാണ് ഈ ട്യൂബ് റോസൊക്കെ. അടുത്ത നമുക്ക് ഡാലിയയുടെ കിഴങ്ങുകളാണ്. ഇപ്രാവശ്യം നമുക്ക് വന്നത് വെറൈറ്റി കളറുകളുടെ കിഴങ്ങുകളാണ്. ഈ നാല് കളറ് നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന നാല് കളറിൻ്റെ കിഴങ്ങുകൾ ഒരു കോംബോയിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കിഴങ്ങുകൾ ദാണ്ട് ഇതാണ്. ഓരോ കിഴങ്ങുകളും നമുക്ക് വരുന്നതും തരം തിരിച്ച് നമ്പർ ഇതുപോലെ ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ക്യാഷ് പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഗൂഗിൾ പേ ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് വാങ്ങാം. അടുത്ത നമുക്ക് ടാറ്റു വിങ്കാട് മിക്സഡ് കളറുകളാണ്. ഈ റെഡിനകത്ത് ഇതുപോലെ വരുന്നതും അതുപോലെ ഓറഞ്ചിനകത്ത് ഇങ്ങനെ മെറൂണ് വരുന്നതും ഒരുപാട് കളറുകളുണ്ട്. എല്ലാം കൂടെ മിക്സഡ് ആക്കിയിട്ട് നമ്മൾ പന്ത്രണ്ട് സീഡിന് നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ ടാറ്റു വിങ്കാട് ഓറഞ്ചൊക്കെ കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പം ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഷമീമയാണ് ഓർഡർ എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ പല വെറൈറ്റികൾ നമുക്ക് വിരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം മിക്സഡ് കളറുകളാണ് ഈ ടാറ്റു വിങ്ക എന്ന് പറയുന്നത്.
ഇനി നമുക്ക് വിത്തുകൾ പാകാൻ കയർ കമ്പോസ്റ്റും വെർമി കമ്പോസ്റ്റും ഉണ്ട്. എല്ലാം പാക്കറ്റിലാക്കി നമ്മൾ അര കിലോയുടെ ഒരു ഇതിൽ വെച്ചിരിക്കുവാണ്. അര കിലോ നാൽപ്പത് രൂപയാണ് കയർ കമ്പോസ്റ്റിനും വെർമി കമ്പോസ്റ്റിനും അര കെ ജി നാൽപ്പത് രൂപയാണ്. ഈ വെർമി കമ്പോസ്റ്റ് നമുക്ക് ചെടികൾക്ക് വളമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുള്ളവർ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി.
ഇനി അടുത്തത് ചെടികളുടെ വളർച്ചയ്ക്കും കീടശല്യത്തിനും ഒക്കെ വേണ്ടിയിട്ടുള്ള മൂന്ന് പ്രോഡക്റ്റാണ് ഇത്. അപ്പം ചെടി നന്നായിട്ട് ഹെൽത്തി ആയിട്ട് വളരും. ഇത് ഇച്ചിരി ഡൈല്യൂട്ട് ചെയ്ത് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആക്റ്റീവ് എയ്റ്റിയും ആക്റ്റീവ് മാക്സും ആക്റ്റീവ് സെയിമും. അപ്പം ഈ നമുക്ക് ഇത്രയും പ്രോഡക്റ്റും ഉണ്ട്. നമുക്ക് നിങ്ങളത് വാട്സപ്പിൽ ചോദിച്ചാൽ മതി, അതിൻ്റെ ഡീറ്റെയിലും പ്രൈസും എല്ലാം ഷമീമ പറയുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഷമീമയെ മാത്രം വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യരുത്. നമുക്ക് ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഉണ്ട്, ക്യാഷ് ഓൺ ഡെലിവറിയും ഉണ്ട്. അപ്പം ക്യാഷ് ഓൺ ഡെലിവറി എടുക്കുന്നവർ അവിടെ വന്നു കഴിഞ്ഞാൽ പോസ്റ്റിൽ വാങ്ങുന്നവർ മാത്രം ക്യാഷ് ഓൺ ഡെലിവറി എടുക്കുക. അല്ലാതെ സാധനം അവിടെ പോസ്റ്റ് ഓഫീസിൽ വന്നിട്ട് വാങ്ങാതിരിക്കുക എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങളങ്ങനെ വാങ്ങരുത്. കാരണം അത് നാൽപ്പത് രൂപ അത് റിട്ടേൺ വരുന്നതിന് ആ ഷമീമയ്ക്ക് നഷ്ടമാണ്.